Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലുള്ള കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് എക്സൽ സൈസാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആ ഒരു റേറ്റിലൊക്കെ നമ്മൾ സെയിൽ ചെയ്ത ഐറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ. clearance sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ കേട്ടോ. ഇത് മെറ്റീരിയൽ വരുന്നത് ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. ഞാൻ പെട്ടെന്ന് കാണിച്ചു കേട്ടോ, കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നിങ്ങൾ മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, റിപ്ലൈ കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ആദ്യത്തെ നമ്പറിലൊക്കെ മെസ്സേജ് ഫുള്ളാണ്, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഓക്കെ ആണെന്നുള്ളത് മാത്രം സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. ഇതൊരു മെറൂണും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നതാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ബാക്ക് പാർട്ടിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. നല്ല അടിപൊളി ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. റാണി പിങ്ക് ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊണ്ടുള്ളത്. ഇത് ഒരു ഗോൾഡനും ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ലൈറ്റ് ഗ്രീനും ഗോൾഡനും നല്ല ഭംഗിയുണ്ട് കാണാൻ. ബ്ലൂ ആണ് കേട്ടോ, ഒരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയൽ ആണ്. ഇതൊക്കെ എന്തായാലും നിങ്ങൾ പുറത്ത് ഷോപ്പിൽ പോയി എടുക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറിന്റെ മുകളിൽ പ്രൈസ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്. നെക്സ്റ്റ് എക്സൽ സൈസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്.
നെക്സ്റ്റ് ഫെൻഡിയാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം ഒരു ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഫെൻഡി മെറ്റീരിയലാണ്. ഒരു റയർ കളറാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ പെട്ടതാണ്. ഈ ടോപ്പിന്റെ എന്താണ് എൻഡിലായിട്ട് നല്ല ഹെവി വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. അതുപോലെ ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. എക്സൽ ആണ് ഇത് സൈസ് കേട്ടോ. ലാർജ് സൈസിൽ പർച്ചേസ് ചെയ്തോ. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സീക്വൻസ് വർക്കല്ല, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഷോളിലും നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ. ഇതിലാണ് എക്സലാണ് ഇത് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. മിസ്സാക്കണ്ട, വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഷോളിലൊക്കെ കണ്ട നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബോട്ടം പലാസോ ആണ്. ഷോളിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഹെവി വർക്കാണ് കേട്ടോ. ഇതിൽ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഈ ബോഡി പാർട്ടിലും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ബ്ലൂ ആണ്, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിലൊക്കെ സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ്. മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറക്റ്റ് നെക്കിലത്തെ ഡിസൈനൊക്കെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നെക്കിലത്തെ ഡിസൈനോ അങ്ങനെയൊക്കെ ഒന്ന് കറക്റ്റ് കാണുന്നുണ്ടെങ്കിൽ ഫോട്ടോ ഒന്ന് ചോദിച്ചോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതിവിടെ അങ്ങനെ കട്ടല്ല, അതിലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതെല്ലാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നെക്സ്റ്റ് റാണി പിങ്കാണ് ഷെയ്ഡ്. റെഡ് അല്ല കേട്ടോ, റാണി പിങ്കാണ്. ഇതും ടോപ്പ് ഷോർട്ടായിട്ടാണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസാണ്. ഷോളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതൊരു സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ഈ ഡബിൾ സൈഡൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ നെക്കിലുണ്ടോ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിസ്സാക്കണ്ട. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അത് കുറച്ച് ഷോർട്ടാണ്. ബോട്ടം സെമി പലാസോ ആണ് കേട്ടോ. ബോട്ടത്തിലും ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വേറെ ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ കളർ കളറും ചോദിക്കണം. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും, എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അതിന്റെ കളറൊന്ന് ചോദിക്കുക. വീട്ടിലുള്ള സെയിം കളറാണോ അല്ലെങ്കിൽ അതിന്റെ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചില കളേഴ്സ് കുറച്ച് കറക്റ്റ് കിട്ടില്ല, കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ ഇതിന്റെ പ്രൈസ്.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ലാവണ്ടർ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ അതൊക്കെ. ബോട്ടം ഷോളിലും ചെറിയൊരു സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. ആർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഡബിൾ എക്സലാണ് സൈസ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടാഗിലുള്ള സൈസ് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യണത്, സൈസ് മെഷർ ചെയ്ത് നോക്കിയിട്ടല്ല. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് അല്ലേ, ആ ഒരു സൈസ് പറയണം. എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. സൈസ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും പറയുന്നത്. ഓക്കെ, ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ്. അപ്പോൾ നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. കറക്റ്റ് കളർ ചോദിക്കുക, മെറ്റീരിയലും ചോദിക്കുക കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പൺ ചെയ്യുന്നതിന്റെ മുന്നേ തന്നെ ക്യാമറ ഓൺ ആക്കി വെക്കുക കേട്ടോ. ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് അതിൽ നിവർത്തുന്ന പാക്ക് ഓപ്പൺ ചെയ്യുന്നത് കാണിക്കുക. എന്നിട്ട് അതിൽ തന്നെ ഒന്ന് നിവർത്തി കാണിക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഡാമേജും ആ വീഡിയോയിൽ കാണണം. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഇതൊരു ഓറഞ്ചും ബ്രൗണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഒരു ഗ്രീനും യെല്ലോ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഒരു പീകോക്ക് കളറാണ്. പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം എവിടെ നിന്നും കിട്ടുമെന്ന് തന്നെ അറിയില്ല കേട്ടോ. അത്രയും ലോ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ലാവണ്ടർ ഷെയ്ഡാണ്. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സ്റ്റാർ ജോർജറ്റാണ്. ഫെൻഡി മെറ്റീരിയലാണ്. ബോട്ടം നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ടിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണിത് ഷെയ്ഡ് വരുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ വെറും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.